ചേട്ടാ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം ആവറേജ്.
എങ്ങനെ, സിലബസ് അനുസരിച്ചാണോ ക്വസ്റ്റ്യൻസ്?
ആ, അതെ, എക്സാം കുഴപ്പമില്ല.
സമയമൊക്കെ തികഞ്ഞിരുന്നോ?
ആ, സമയം.
സൈക്കോളജി എങ്ങനെ
കുറച്ച് ടൈം.
സിലബസ് അനുസരിച്ചാണ് വന്നത്?
ആ, അതെ.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം വളരെ എളുപ്പമായിരുന്നു. അതായത് സിസ്റ്റമാറ്റിക് ആയി പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം വളരെ അടിപൊളിയായിട്ട് എഴുതാം. സയൻസ് എന്നൊക്കെ അടിപൊളിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ കൂടുതലും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് കണ്ട്.
സമയം എങ്ങനെ, തികഞ്ഞിരുന്നോ?
സമയം സെറ്റ് ആയിരുന്നു അവസാനത്തെ. അതെ, പഠിച്ചവർക്ക് അടിപൊളിയായിട്ട് കിട്ടും. ഞാൻ കുറച്ച് പ്രിപ്പയർ ചെയ്തിരുന്നു, പക്ഷെ അതൊന്നും വന്നില്ല. എന്നാലും ക്വസ്റ്റ്യൻസ് സെറ്റാണ്.
എക്സാം സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് ഈസിയാന്ന് തോന്നുന്നു.
സൈക്കോളജി എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി പ്രശ്നമൊന്നുമില്ല.
സമയമൊക്കെ തികഞ്ഞിരുന്നോ?
സമയം പ്രശ്നമൊന്നുമില്ല. പക്ഷെങ്കിൽ സയൻസ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്നെ സംബന്ധിച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എങ്ങനെ, സമയമൊക്കെ തികഞ്ഞിരുന്നോ?
ആ, റെഡിയാ, എല്ലാം ഓക്കെ.
പഠിച്ച സിലബസ് തന്നെയാണോ വന്നത്, പുറത്തുനിന്ന് വന്നിരുന്നോ?
ഇതെല്ലാം ഉള്ളത് തന്നെ, ഏകദേശം ഉള്ളത് തന്നെ.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമൊന്നുമില്ല.
മാത്സ്, ഇംഗ്ലീഷ് ഒക്കെ?
മാത്സ്, ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാന്നേ ഉള്ളൂ. അങ്ങനെ കുഴപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല.
പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല, അപ്പം.
ഫസ്റ്റ് ടൈമാ?
ആ.
സയൻസും ഇംഗ്ലീഷും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സയൻസും ഇംഗ്ലീഷും മാത്സും ഒക്കെ നല്ല ഈസി ആയിരുന്നു.
സൈക്കോളജി?
GK ഭാഗങ്ങളിലാണ് കുറച്ച് കടുപ്പമായി തോന്നിയത്.
അപ്പൊ സമയമൊക്കെ തികഞ്ഞിരുന്നോ?
ആ, സമയമൊക്കെ ബാലൻസ്ഡ് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
സമയമൊക്കെ തികഞ്ഞിരുന്നോ?
സമയമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല.
മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് എളുപ്പമായിരുന്നു.
സമയമൊക്കെ തികഞ്ഞിരുന്നോ?
ആ, സമയത്തില്ലായിരുന്നു.
ചേച്ചി, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? മാത്സും ഇംഗ്ലീഷും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് എളുപ്പമായിരുന്നു.
ചേച്ചി, ഒരു മിനിറ്റ്, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
പൊതുവെ കുഴപ്പമില്ല. പക്ഷെ സയൻസ് വിഷയങ്ങളിൽ കുറച്ച് ടഫായിട്ടാണ് കാണുന്നത്. സയൻസ് മെയിൻ ആയിട്ട് എടുത്ത ആളുകൾക്ക് ഒരുപക്ഷെ പിന്നെ അത് ഗുണം ചെയ്യായിരിക്കും. പക്ഷെ പൊതുവെ നേരത്തെ ഉള്ളതിലും സൈക്കോളജി എല്ലാം ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചത് കാണുന്നുണ്ട്. കാരണം വലിയൊരു ടഫില്ല. പക്ഷെ സയൻസിലാണ് കുറച്ച് പ്രയാസം കാണുന്നത്.
എക്സാം സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് ഈസിയാന്ന് തോന്നുന്നു.
സൈക്കോളജി എങ്ങനെ ഉണ്ടായിരുന്നു?
സൈക്കോളജി പ്രശ്നമൊന്നുമില്ല.
സമയമൊക്കെ തികഞ്ഞിരുന്നോ?
സമയം പ്രശ്നമൊന്നുമില്ല. പക്ഷെങ്കിൽ സയൻസ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്നെ സംബന്ധിച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എങ്ങനെ, സമയമൊക്കെ തികഞ്ഞിരുന്നോ?
ആ, റെഡിയാ, എല്ലാം ഓക്കെ.
പഠിച്ച സിലബസ് തന്നെയാണോ വന്നത്, പുറത്തുനിന്ന് വന്നിരുന്നോ?
ഇതെല്ലാം ഉള്ളത് തന്നെ, ഏകദേശം ഉള്ളത് തന്നെ.
എക്സാം ഉഷാറായിരുന്നു. ഞാൻ അധികം അറ്റൻഡ് ചെയ്തില്ല. ഒരു 70 ക്വസ്റ്റ്യൻ മാത്രമേ അറ്റൻഡ് ചെയ്തിരുന്നു.
എങ്ങനെ, എല്ലാം കൂടി നോക്കുമ്പോ എങ്ങനെയുണ്ട്? എളുപ്പമുള്ള സബ്ജക്ട് വന്നത്?
മോശമല്ല, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ടൈറ്റ് ആയിരുന്നു. എന്തായാലും കട്ട് ഓഫ് ഒരു 70 72 പ്രതീക്ഷിക്കാം.
എന്താ മാത്രം എടുക്കില്ല.
പഠിച്ചിരുന്നോ?
വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പ്രതീക്ഷ ക്വസ്റ്റ്യൻസ് ആണ് വന്നത്.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല. ഞാൻ പ്രിപ്പയർ ചെയ്ത ഒരാളല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറേ വർഷങ്ങൾ എഴുതിയ ഒരാളാണ്. ആ ഒരു വീണ്ടും ആ ഒരു ഇതിലേക്ക് പോയ പോലെ തോന്നി. അതായത് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്ന ഒരേ ക്വസ്റ്റ്യൻ തന്നെ പല ഓപ്ഷൻസ് തന്നിട്ട് അതിൻ്റെ അളവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒരു കംഫർട്ട് സോണിലേക്ക് വന്നതുപോലെ തോന്നി ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ.
അപ്പം കുറച്ചുകൂടി ഈസി ആയി എക്സാം എഴുതാൻ.
കുറച്ചുകൂടി ഈസി ആയിട്ട്, പക്ഷേ പഠിച്ചവർക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതായത് ഒരു ക്വസ്റ്റ്യന് കുറേ ഓപ്ഷൻസ് തന്നിട്ട് സെലക്ട് ചെയ്യുന്നത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് അതുപോലെ തോന്നി. ഇനി ഞാൻ കുറേ കാലം എഴുതാത്തതുകൊണ്ടുള്ളതാണോ എനിക്കറിയില്ല, എനിക്കങ്ങനെയാണ് തോന്നിയത്.
ജനറൽ ക്വസ്റ്റ്യൻസ്, മാത്സ്, ഇംഗ്ലീഷ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മാത്സ് കുഴപ്പമില്ല. പിന്നെ പക്ഷേ സബ്ജക്റ്റ് നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കെമിസ്ട്രി തന്നെ, കെമിസ്ട്രി വേറെ, ബയോളജി വേറെ, ഫിസിക്സ് വേറെ, അങ്ങനെ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്രിപ്പയർ ചെയ്തവർക്ക് നല്ല ക്വസ്റ്റ്യൻസ് ആണ്, പ്രിപ്പയർ ചെയ്തവർക്ക്.
ആവശ്യത്തിനുള്ള ടൈമൊക്കെ കിട്ടിയോ?
ടൈമൊന്നും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. മാത്സ് സിമ്പിളായിരുന്നു, അതുകൊണ്ട് തന്നെ ടൈം അങ്ങനെ വലിയ കൺസ്യൂമിങ് ചെയ്യാൻ ചാൻസ് ഇല്ല.
അപ്പൊ എങ്ങനെയുണ്ട് പ്രതീക്ഷ? എങ്ങനെയുണ്ട് പ്രാവശ്യം കിട്ടുമോ ഇല്ലയെന്ന്?
പ്രതീക്ഷയ്ക്ക് ഞാനിത് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതിയതല്ല, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് മൈനസ് ആൻസറിനെ കുറിച്ച് ഞാൻ ടെൻഷൻ അടിച്ചിട്ടില്ല, ധൈര്യമായിട്ടങ്ങ് എല്ലാം ചെയ്തു.
Thank you, all the best.
okay.
തന്നെയാണ് വന്നത്. മലയാളം വല്ലാതെ അങ്ങോട്ട് കുടുക്കി. മാത്സും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
മാത്സോ?
മാത്സ് കഴിഞ്ഞ നമ്മൾ റിവിഷൻ ചെയ്തതിനെക്കാട്ടൊക്കെ നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻസാണ്.
ഫസ്റ്റ് ടൈം ആണോ? ആ, ഓക്കെ.
Second time.
അപ്പം പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ടല്ലോ, അതിനാണല്ലോ എക്സാം എഴുതുന്നത്. Okay, thank you.
അല്ലേ പ്രതീക്ഷ?
ആ ആ
ആ, ഓക്കെ. ആ, എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
ആ കുഴപ്പമില്ല, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാ?
ആ, ഏറെക്കുറെ പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു. മാത്സ് കുറച്ചുണ്ടായിരുന്നു, അത് കുറച്ച് ടഫായിരുന്നു. ബാക്കിയൊക്കെ എന്താ പറയുക, ഈസി ആയിരുന്നു. പ്രതീക്ഷിച്ച പോലെ വന്നു.
സിലബസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സിലബസ് റിലേറ്റഡ് ആയിട്ട് തന്നെ വന്നു, പുറത്തുനിന്ന് വല്ലാണ്ട് വന്നില്ല. ഇല്ല.
ഓക്കെ, സൈക്കോളജി, മാത്സ്, ഇംഗ്ലീഷ് ഒക്കെ എങ്ങനെയാ?
സൈക്കോളജി, മാത്സും ഇംഗ്ലീഷും ഒക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു.
ഫസ്റ്റ് ആയിട്ടാണോ അറ്റൻഡ് ചെയ്യുന്നത്?
ആ, UPSC first ആയിട്ട് അറ്റൻഡ് ചെയ്തത്.
Thank you.
ശരി.
പ്രതീക്ഷ പോലെയല്ല. ഞങ്ങൾ കുറേ SCERT പഠിച്ചു. അത് ഡീപ്പ് ലെവലിലാണ് നമ്മൾ പഠിച്ചത്. പക്ഷെ അതുകൊണ്ടൊരു കാര്യം തോന്നിയില്ല. SCERT ഒക്കെ എന്താ പറയുക, ഡീപ്പായിട്ട് കുറേ പ്രസ്താവന വരും എന്നൊക്കെ വിചാരിച്ചിട്ട് നന്നായി പഠിച്ചു. പക്ഷെ അതിൻ്റെ ഫലമൊന്നും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടില്ല. പ്രസ്താവന ആകെ ഒന്നോ രണ്ടോ വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഒക്കെ സിമ്പിളായിട്ട് നമ്മളെ ലാസ്റ്റ് ഗ്രേഡ് ലെവലിലുള്ള മാത്സൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രതീക്ഷ പോലെ ടഫാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അത് വന്നില്ല. ആ ഒരു നിരാശ ഉണ്ട്.
ടഫാണ് പ്രതീക്ഷ, പക്ഷെ അത് വന്നിട്ടില്ല.
ടഫാകുമ്പോൾ നമ്മൾ കട്ട് ഓഫ് കുറയല്ലോ, ഇത് കട്ട് ഓഫ് ഉയരുന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം പൊതുവെ ക്വസ്റ്റ്യൻസ് എല്ലാം
ഒരു സുഖം തോന്നിയില്ല.
സുഖം തോന്നിയിട്ടില്ല.
എളുപ്പമുണ്ട്. പക്ഷേ നമ്മൾ മാത്സൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഡെപ്തിലേക്ക് പഠിച്ച ഒരാൾക്ക് വന്ന ക്വസ്റ്റ്യൻ അല്ല. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റിയത് തന്നെ. ലാസ്റ്റ് ഗ്രേഡ് ക്വസ്റ്റ്യൻ പോലെ മാത്സ് തോന്നി. പിന്നെ മലയാളം നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തു. മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഈസി ആക്കി. ബാക്കിയുള്ളത് നമ്മൾ സയൻസൊക്കെ നോക്കുകയാണെങ്കിൽ സയൻസൊക്കെ നന്നായിട്ട് പഠിച്ചതാ, പക്ഷേ അതിവിടെ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല.